എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഗൈസ്, റെയിൽവേ ക്രോസിൻ്റെ അവിടെ ആണ്.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകളെ രേഖപ്പെടുത്തുക. പുതിയതായിട്ട് വീഡിയോസ് കാണുന്നവർ വീഡിയോസ് കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ എന്നുള്ള ഓപ്ഷനാക്കി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും.
ഒന്നും ചെയ്തില്ലെന്ന് ഒന്നും അത്യാവശ്യം കാണാം, ചെറിയ രീതിയിൽ കാണാം ട്രെയിൻ പോകുന്നത്.
ഇസ്മി Jibinkumbazhavlogs.
ഞാനിത് എറണാകുളത്ത് ഒരു ദിവസം പോയ കൂട്ടത്തിൽ ഇതുപോലെ മറ്റേ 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 ട്രെയിനിൽ കയറിയിട്ടുണ്ട്. ഇതുപോലത്തെ അല്ല, വേറെ ട്രെയിനില്ലേ
ഏ
നമ്മുടെ ഹൈഡ്രോളിക് ട്രെയിന്, കറണ്ട് കറണ്ട് പ്രവർത്തിക്കുന്നത്.
ആ, ഇതല്ല ഇപ്പൊ കറണ്ട് പ്രവർത്തിക്കുന്നയാ.
ഇതല്ല, ഇത്രയല്ല, വേറെ ഒരെണ്ണം.
ഏത് മറ്റേ മെട്രോയിലോ?
Leave me, baby, don't wanna fall again. This just hurt me. Just think about it, think about it. But you hold me like you don't wanna break. I need some space. Just think about it, think about it. Maybe separate is better, better.
ഉള്ള അടിപൊളി കാഴ്ചകളാണ്.
I will love you till forever, forever.